V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad. Phone nine seven four seven six four five triple zero.
പാണ്ടിക്കാട് സാന്ത്വനം പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ പ്രവർത്തന ഫണ്ട് സ്വരൂപിക്കുന്നതിനായി ജനകീയ സംഗമവും ചലഞ്ച് പ്രഖ്യാപനവും സംഘടിപ്പിച്ചു. ഇതിനായി പാണ്ടിക്കാട് നെന്മിനി മേഖലയിലെ പ്രധാന പ്രവർത്തകരുടെ യോഗം വിളിച്ചു ചേർത്തു. ഫണ്ട് ശേഖരണത്തിനായി മധുര സാന്ത്വനം എന്ന പേരിൽ പാലട പായസ ചലഞ്ച് സംഘടിപ്പിക്കും. പാണ്ടിക്കാട് വി ടി എസ് സമ്മിറ്റ് സ്ക്വയറിൽ നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് ഡോക്ടർ ഫിറോസ് ഖാൻ അധ്യക്ഷനായി. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ, കീഴാറ്റൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി, മറ്റു ജനപ്രതിനിധികൾ, M P Jayarajan, V P Shibu, A T Ummer, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, trauma care, police volunteer, ikigai പ്രവർത്തകർ, കുടുംബശ്രീ ആശാപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. പായസ ചലഞ്ച് വിജയിപ്പിക്കുന്നതിനായി പൊതുജനങ്ങൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് വരണമെന്ന് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.